നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വീണ്ടും രാജ്യത്തെ നടുക്കി മറ്റൊരു കൊലപാതക വാർത്ത കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ്. മൈസൂരാണ് സംഭവം നടക്കുന്നത്. Facebook ഇലൂടെ മാത്രം പരിചയമുള്ള യുവാവിന്റെ കൂടെ ഒളിച്ചോടിയ യുവതിയെ പിന്നീട് കാണാതാവുകയായിരുന്നു. അതിനുശേഷം ചോദ്യം ചെയ്യലിൽ നിന്ന് യുവതിയുടെ മൃതദേഹമാണ് ലഭിച്ചിരിക്കുന്നത്. Facebook ഇലൂടെ ഒരാഴ്ച മാത്രം പരിചയമുള്ള ആൺസുഹൃത്തിനൊപ്പമാണ് യുവതി ഒളിച്ചോടിയത്. വീട്ടിൽ ആരും അറിയാതെയാണ് യുവതി ഒളിച്ചോടിയത്. പിന്നീട് യുവതിയെ കൊലപ്പെടുത്തി സ്വന്തം ഫാം ഹൗസിൽ തന്നെ കുഴിച്ചു മൂടുകയാണ് യുവാവ് ചെയ്തത്. ഏതായാലും ഈ ഒരു കേസിൽ യുവാവിനെ കുരുക്കിയത് യുവാവിന്റെ ഫോൺ വിളികൾ തന്നെയാണ്. മാണ്ഡ്യ ജില്ലയിലെ താമസക്കാരനും എഞ്ചിനീയറിംഗ് ബിരുദധാരിയുമായ പുനീത് ഗൗഡ ഇപ്പോൾ കൊലപാതക കേസിൽ പോലീസ് പിടിയിലായിരിക്കുകയാണ്. ഈ പുനീത് ഗൗഡയ്ക്ക് വെറും ഇരുപത്തിയെട്ട് വയസ്സ് മാത്രമാണ് പ്രായം. ഈ കൊലപ്പെടുത്തിയിട്ടുള്ള യുവതി ഹാസനിലെ ഹൊസകപ്പലു സ്വദേശിനിയും വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. പ്രീതി സുന്ദരേഷ് എന്നാണ് യുവതിയുടെ പേര്. യുവതിക്കും ഇരുപത്തിയെട്ട് വയസ്സാണ് പ്രായം. മാത്രമല്ല വിവാഹിതയും രണ്ട് കുട്ടികളുടെ അമ്മയുമാണ്. Facebook ഇലൂടെയാണ് ഒരാഴ്ച മുമ്പ് ഇരുവരും തമ്മിൽ പരിചയപ്പെടുന്നത്. ചാറ്റിങ്ങിൽ തുടങ്ങിയ പരിചയം പിന്നീട് കോളുകളായി. പിന്നീട് നേരിട്ട് കാണാൻ ഇരുവരും തീരുമാനിക്കുകയായിരുന്നു. ഇവർ ഈ ചാറ്റ് ചെയ്യുന്നതും കോൾ ചെയ്യുന്നതും ഒന്നും തന്നെ വീട്ടിൽ മറ്റാരും അറിഞ്ഞിരുന്നില്ല. അതീവ രഹസ്യമായിട്ടാണ് ഇരുവരും വെച്ചിരുന്നത്. പിന്നീടാണ് യുവാവിന്റെ ആവശ്യപ്രകാരം യുവതി ഈ പറയുന്ന സ്വന്തം മക്കളെയും ഭർത്താവിനെയും അച്ഛനെയും അമ്മയെയും ഒക്കെ തന്നെ ഉപേക്ഷിച്ച് യുവതി ഈ പറയുന്ന യുവാവിന്റെ കൂടെ ഇറങ്ങിപ്പോയത്. യുവതിയെ ഹാസനിൽ നിന്ന് മൈസൂരിലേക്ക് വാടകയ്ക്കെടുത്ത കാറിലാണ് കൊണ്ടുവന്നത്. ചില സ്ഥലങ്ങൾ സന്ദർശിച്ച ശേഷം കൃഷ്ണരാജ സാഗറിന് സമീപമുള്ള ഒരു ലോഡ്ജിൽ താമസമാക്കി. അവിടെ അവർ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതായാണ് വിവരമെന്നും പോലീസ് പ്രതിയെ ചോദ്യം ചെയ്യലിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നീട് പ്രീതി ശാരീരിക ബന്ധം തുടരാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചെങ്കിലും പുനീത് അതിന് മടിക്കുകയായിരുന്നു. കെ ആർ പേട്ടിലെത്തിയപ്പോൾ യുവതി വീണ്ടും നിർബന്ധിച്ചു. തുടർന്ന് കട്ടേരഘട്ടിലെ ഒരു വനപ്രദേശത്തേക്ക് യുവതിയെ കൂട്ടിക്കൊണ്ടുപോയി. ഇവിടെ വെച്ച് ഇരുവരും തമ്മിൽ രൂക്ഷമായ വാക്കുതർക്കം ഉണ്ടാവുകയായിരുന്നു. അതിനിടയിലാണ് പുനീത് പ്രീതിയുടെ തലയിൽ അടിച്ചത്. തുടർന്ന് നിലത്ത് വീണ യുവതിയുടെ തലയിൽ ഇയാൾ ഒരു കല്ലെടുത്ത് ഇടിക്കുകയും ചെയ്തിരുന്നു. അതിക്രൂരമായിട്ടാണ് കല്ലെടുത്ത് ഈ യുവതിയുടെ തലയിൽ ഇടിച്ചത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ യുവതി മരിക്കുകയും ചെയ്തു. സമീപത്തൊന്നും തന്നെ ആരും ഉണ്ടായിരുന്നില്ല. വിജനമായ സ്ഥലത്ത് വെച്ചിട്ടായിരുന്നു ഈ ഒരു ആക്രമണം നടത്തിയത്. തുടർന്നാണ് മൃതദേഹം തന്റെ ഗ്രാമമായ കാരോട്ടി ഗ്രാമിലേക്ക് കൊണ്ടുപോയി തന്റെ കൃഷിയിടത്തിൽ കുഴിച്ചിട്ടത്. പ്രീതിയെ കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവ് തിങ്കളാഴ്ച പോലീസിൽ പരാതി നൽകിയിരുന്നു. തുടർന്നാണ് ബുധനാഴ്ച രാവിലെ ഫാം ഹൗസിൽ മൃതദേഹം കണ്ടെത്തിയത്. പ്രീതിയുടെ കോൾ റെക്കോർഡ് പരിശോധിച്ച പോലീസ് ബുധനാഴ്ച വൈകിട്ട് തന്നെ പുനീതിനെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തുടർച്ചയായിട്ട് പുനീതിന്റെ നമ്പറിലേക്ക് പ്രീതി വിളിച്ചതായും ഇരുവരും തമ്മിൽ ദൈർഘ്യമേറിയ ഫോൺ കോളുകൾ അതുപോലെ തന്നെ ചാറ്റിന്റെ ഒക്കെ തന്നെ തെളിവുകൾ പോലീസ് ശേഖരിക്കുകയായിരുന്നു. തുടർന്നാണ് പുനീതിനെ അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്തപ്പോൾ ഇത്തരത്തിൽ ഉള്ള ഒരു തർക്കം കാരണം താൻ യുവതിയെ കൊലപ്പെടുത്തി എന്നുള്ളത് പുനീത് തുറന്നു പറഞ്ഞത്. ഏതായാലും യുവതിയുടെ മൃതദേഹം പുനീത് പറഞ്ഞതനുസരിച്ച് ഫാം ഹൗസിൽ നിന്ന് തന്നെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു.
ഭർത്താവ് വളരെ വേഗത്തിൽ തന്നെ പരാതി നൽകിയതിനാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടാനായിട്ട് പോലീസിനെ കൊണ്ട് സാധിച്ചിട്ടുണ്ട്. ഏതായാലും നിലവിൽ പുനീത് മാത്രമാണ് പ്രതിയെന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ മറ്റാർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ പോലീസ് വിശദമായി പരിശോധിച്ചു വരികയാണ്.